ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കെ സി ആർ കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കുറച്ച് ഫ്രഷായിട്ടുള്ള ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഓരോന്നിൽ നിന്ന് പടക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. ഇതിൻ്റെ കയ്യും കാലെല്ലാം ഇതുപോലെ പൊട്ടിച്ചെടുക്കണം. ഫ്രഷായതുകൊണ്ട് തന്നെ കുറച്ച് ഉറപ്പുണ്ട്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. ഈ ഇത് വളരെ ചെറുതായതുകൊണ്ട് ഇതിൽ ഇറച്ചിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് കയ്യും കാലിനൊന്നും എടുക്കാൻ എടുക്കുന്നില്ല. ഇതെല്ലാം പൊട്ടിച്ചെടുത്ത് ഇത് അടർത്തിയെടുക്കണം. ഇത് ഫ്രഷായതുകൊണ്ട് കുറച്ച് ഉറപ്പുള്ളത് കൊണ്ട് ഒന്ന് ഇതുപോലെ തട്ടിക്കൊടുത്താൽ മതി. എന്നാൽ പെട്ടെന്ന് ഇളകി വരും. കുറച്ച് പഴകിയതാണെങ്കിൽ പെട്ടെന്ന് കൈകൊണ്ട് പൊളിച്ചെടുക്കാൻ കിട്ടും. ഇനി ഇതിൻ്റെ സൈഡിലുള്ള ഈ മഞ്ഞ കളറിലൊന്ന് അടർത്തി കളയണം. അതിൽ അടർത്തി കളഞ്ഞ് അതിൻ്റെ നടുക്കുള്ള ഈ പുറകിലുള്ള ഇതും കൂടെ അടർത്തി നടുക്കുള്ള വേസ്റ്റും കൂടെ എടുത്ത് കളയണം. ഇനി ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറി ഉണ്ടാക്കാം. ചെറിയ ഞണ്ടാണെങ്കിലും ഇതിൽ നല്ലപോലെ ഇറച്ചിയുണ്ട്, കണ്ടില്ലേ? ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായി ചൂടാകുന്ന സമയത്ത് രണ്ട് ടീസ്പൂൺ എണ്ണ ചേർത്തു. എണ്ണ ചൂടായി കാൽ ടീസ്പൂൺ ഉലുവയിട്ട് ഉലുവ പൊട്ടി. ഇനി ഇതിലേക്ക് അഞ്ചാറ് വെളുത്തുള്ളി ഇട്ട് വെളുത്തുള്ളിയും കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചെടുക്കണം. ഇനി ഒരു സവാള ചെറുതായി മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു തക്കാളി ചെറുതായി മുറിച്ചതും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കുറച്ച് ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് മൂന്നാല് മിനിറ്റ് വേവിച്ചെടുക്കണം. മൂന്നാല് മിനിറ്റ് കഴിഞ്ഞു, തുറന്ന് നോക്കാം. സവാളയും തക്കാളിയെല്ലാം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ പിരിയമുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഇളക്കി പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കണം. പൊടികൾ നമ്മളെടുക്കുന്ന സാധനത്തിൻ്റെ കണക്കനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് മുറിച്ച് വെച്ച കഷ്ണങ്ങൾ ഇത് ഞണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഞണ്ട് എത്ര എടുക്കുന്നുണ്ട് എന്നുള്ളതിന് കണക്കായിട്ട് പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കണം. പുളി നമുക്ക് എത്ര വേണമെന്നുള്ളതിനനുസരിച്ച് പിഴിഞ്ഞൊഴിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇനി ഇത് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും ചേർത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു മിക്സി ജാറിലേക്ക് രണ്ട് പിടി തേങ്ങയും കാൽ ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് നൈസായി അരച്ചെടുക്കണം. നമ്മൾ ഞണ്ട് വേവി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുത്ത് കറിയിൽ എത്ര ഗ്രേവി വേണമെന്നുള്ളതിനനുസരിച്ച് വെള്ളം ചേർത്ത് ഉപ്പൊക്കെ നോക്കി രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഇത് കറിവേപ്പിലയിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കറിയെല്ലാം പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇതിന് ഉപ്പൊക്കെ നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ പാകത്തിൽ ഗ്രേവി മതി എങ്കിൽ ഈ സമയത്ത് ഓഫ് ചെയ്യാം. കുറച്ചും കൂടെ വറ്റിച്ചെടുക്കണമെങ്കിൽ കുറച്ചും കൂടെ അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി. നമ്മുടെ നല്ല രുചിയുള്ള ഞണ്ട് കറി റെഡിയായി. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഞണ്ട് കറി. നമ്മളിത് ദോശേൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. Thank you.